സമർപ്പണ രാമായണ ഫെസ്റ്റിന് തൃശൂരിൽ തുടക്കമായി രാമവില്ലിന് മുമ്പിൽ തിരികൊളുത്തി രാഷ്ട്രീയ സ്വയം സേവക സംഘം മുതിർന്ന പ്രചാരകൻ വി കെ വിശ്വനാഥൻ രാമായണ ഫെസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങളും നൃത്താവിഷ്കാരവും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും തൃശൂർ റീജിയണൽ തിയേറ്ററിൽ നടക്കുന്ന രാമായണ ഫെസ്റ്റിന് രാവിലെയോടെ രാഷ്ട്രീയ സ്വയം സേവക സംഘം മുതിർന്ന പ്രചാരകൻപം തെളിയിച്ചു റിട്ടയേർഡ് ഇൻകം ടാക്സ് കമ്മീഷണർ കിട്ടു നായർ സമർപ്പണ ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ജനറൽ കൺവീനർ ടി സി സേതുമാധവൻ ശ്രീകുമാർ ആമ്പല്ലൂർ തിരൂർ രവീന്ദ്രൻ കെ രാമകൃഷ്ണൻ സത്യലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു രാമായണ ഫെസ്റ്റിൽ കുട്ടികളുടെ രാമായണ പാരായണ മത്സരം രാമായണ പ്രശ്നോത്തരി മത്സരം തിരുവാതിരകളി ശബരിസൽക്കാരം രാമായണ നൃത്താവിഷ്കാരം രാമായണ ഫാഷൻ ഷോ തുടങ്ങിയവ നടക്കും വൈകുന്നേരം നടക്കുന്ന പൊതുപരിപാടിയിൽ പ്രശസ്ത ഗായിക കെ എസ് ചിത്രയ്ക്ക് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള വാത്മീകി പുരസ്കാരം സമർപ്പിക്കും കർണാടക സംഗീതജ്ഞ ഡോക്ടർ എൻ ജെ നന്ദിനിക്ക് രാമ സംഗീതശ്രീ പുരസ്കാരവും സംഗീത സംവിധായകൻ ഔസേപ്പച്ചന് ആദരവും നൽകും മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ തുടങ്ങിയ വിശിഷ്ടാതിഥികൾ രാമായണ ഫെസ്റ്റിൽ പങ്കെടുക്കും ജനം തൃശൂർ